അലൈക്കും. അപ്പം എൻ്റെ കുട്ടികളുണ്ട്, അവർ ഓല് വീട് വീടുണ്ടാക്കിയതാണ്. കണ്ടോക്കി. നമ്മളൊക്കെ പണ്ട് കുറ്റിപ്പര വെച്ചിട്ടല്ലേ, അത് ഈന്തുമ്പന ഓട്ട ഇതുകൊണ്ട് ഈന്തുമ്പന ഈന്തിൻ്റെ പോലെ പട്ട പാളൊക്കെ വെച്ച് കണ്ടിരുന്നു കൂടുണ്ടാക്കിയിട്ട്. ഇപ്പോൾ ഒരു വിരിപ്പും പോപ്പൊക്കെ എടുത്ത് കാണ്ട് അകത്തേനെ വേണ്ട വീടുണ്ടാക്കി കളിക്കുകയാണ്. ഇതിൻ്റെ ഒരു കൂടുതൽ കൂടാറല്ലേ ഈ റോട്ടും പക്കത്തിലെ മറ്റേ ആദി ആദിവാസികളൊക്കെ ജീവിക്കണ മാതിരി. പിന്നെ ഈ തന്നെ തമിഴ്നാട്ടിൽ തമിഴ്നാട് പുറമ്പോക്ക് പണിക്കാർ ഒക്കെ കൂടിട്ട് ജീവിക്കണ ഓലുണ്ടാക്കിയതുണ്ട്. ഓലെ കളിയാണ് ഇപ്പോൾ ഇത്. അതാ അതാ അതാണ് അതിൻ്റെ എഞ്ചിനീയർ, വീടിൻ്റെ വീടിൻ്റെ എഞ്ചിനീയർ ആ മഞ്ഞ കുപ്പായക്കാരൻ ഞങ്ങളെ മുഹമ്മദ്.
That is our working engineer.
ഇതെന്താ അതിൻ്റെ ഇതാ കോൺട്രാക്ടർ
അല്ലത് തൊളിച്ചിക്കണ്.
ഇവര് പാത്തു. ഇതാ ഇവരെല്ലാവരും കൂടിയാണ് കളിക്കാരിട്ടാ.
ഇതാ.
അപ്പോൾ ആ എഞ്ചിനീയർ മെനക്കെട്ട് അതാ സ്ക്രൂവൊക്കെ ചെയ്ത് സ്ക്രൂ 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 മുറുക്കുക, എന്തൊക്കെയേ കാട്ടുന്നുണ്ട്.
കുട്ടി കൊളാക്കി. അടുത്ത
അത് വഴി ഉണ്ടാവില്ല, ഡൈനിങ് ഹാളിൽ ആകെ സ്ഥലമുള്ളത് അത്.
അടുത്ത വീഡിയോക്ക് ഇനി കാണാം.
അപ്പം ഇന്നത്തെ ആ നാളെ വീടുള്ളൂ കേട്ടോ.
Bye bye, like, share, subscribe
എന്നാൽ ഇത് രാത്രി ഇട്ട വീഡിയോ ആണേ. അപ്പം നാളെ ഇൻഷാ അള്ളാ വീടുള്ളൂ.
and comment.
Okay, bye.
എടുത്തുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക.
ഈ വീടോ?
ഓക്കേ.
എന്നാൽ ശരി, ഓക്കെ.